ഇപ്പോൾ സ്ത്രീകളിലും കുട്ടികളിലും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് PCOD. Medicines കഴിക്കുമ്പോൾ പീരിയഡ്സ് റെഗുലർ ആയിട്ട് വരും. മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ പിന്നെ പീരിയഡ്സ് ഇറഗുലർ ആവും. ഈ PCOD എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗമാണ്. തെറ്റായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണമാണ് PCOD ഉണ്ടാവാനുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാരണം. നമുക്ക് നാച്ചുറലി ഒരു മെഡിസിനും ഇല്ലാതെ നമുക്ക് എങ്ങനെ PCOD control ചെയ്യാം? അതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് സീഡ് സൈക്കിൾ. ഈ സീഡ് സൈക്കിൾ നമുക്ക് രണ്ട് ഫേസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ആദ്യത്തെ ഫേസിൽ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഒരു ടേബിൾ സ്പൂൺ പംകിൻ സീഡും ഒരു ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡുമാണ്. ഈ രണ്ട് സീഡ്സും ഫ്രഷായി പൊടിച്ച് പ്രിപ്പയർ ചെയ്ത് അതിൽ തേനുമായി മിക്സ് ചെയ്ത് ഈ സീഡ്സ് ഓരോ നേരമായിട്ട് കഴിക്കാം. രണ്ടാമത്തെ ഫേസിന് നമുക്ക് ആവശ്യമായിട്ട് വരുന്നതാണ് ഒരു ടേബിൾ സ്പൂൺ എള്ള്, ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ സീഡ്. ഇതും ഫ്രഷായി പ്രിപ്പയർ ചെയ്ത് പൊടിച്ച് തേനുമായി മിക്സ് ചെയ്തിട്ട് ഓരോ നേരമായിട്ട് കഴിക്കുക. നമ്മൾ ഈ സീഡ് സൈക്കിൾ ഫോളോ ചെയ്യുമ്പോൾ സ്ത്രീ ഹോർമോൺ ആയിട്ടുള്ള ഈസ്ട്രോജൻ പ്രൊജസ്ട്രോൺ ലെവൽ കൺട്രോൾ ആവുകയും PCOD കൊണ്ടുണ്ടാവുന്ന irregular periods, acne, hair fall, weight gaining എല്ലാ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ PCOD face ചെയ്യുന്നവരാണെങ്കിൽ ഡയറ്റ് ശ്രദ്ധിക്കേണ്ടത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഷുഗർ ഇൻടേക്ക് ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്യുക, കലോറി കൺട്രോൾ ചെയ്യുക, ജങ്ക് ഫുഡ്, ഫ്രൈഡ് ഫുഡൊക്കെ ഫുള്ളായി സ്റ്റോപ്പ് ചെയ്യുക, ഫിസിക്കൽ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുക.